ഹായ്, എല്ലാവർക്കും Galary World-ന്റെ വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ എന്താ ഡോക്ടർ എന്നും പറഞ്ഞ് സത്യഭാമയും വസുമതിയും ഒക്കെ നിൽക്കുകയാണ്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ആ സംഭവം ഓർമ്മിക്കാനായിട്ട് പണിപ്പെടുന്നതിനിടെ പ്രീതിയുടെ പ്രഷർ ലെവൽ അങ്ങ് ലോ ആയി കഴിഞ്ഞു, കൂടുതൽ അതൊരു ഡേഞ്ചർ സിറ്റുവേഷനിലേക്കാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ഈ ഒരു അവസ്ഥ തുടർന്നിരുന്നെങ്കിൽ മരണം വരെ സംഭവിക്കുമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമയും വസുമതിയും എല്ലാവരും അങ്ങ് അന്തം വിട്ടിരിക്കുകയാണ്. വിഷ്ണുവിനും ശാലിനിക്കും ആകെ ഒരു നിരാശയാണ് പ്രീതി അത് ഓർത്ത് പറയാത്തതിൽ. അന്നേരം പിന്നെ പ്രീതി ആരും ഇനി അതൊന്ന് ആ സംഭവങ്ങളൊക്കെ ഓർമ്മിക്കാനായിട്ട് നിർബന്ധിക്കണ്ട, അവൾ ഓർമ്മ വരുമ്പോൾ തനിയെ പറയട്ടെ, അല്ലെങ്കിൽ അത് വിട്ട് കളഞ്ഞേക്ക് എന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ സുസ്മിതയ്ക്ക് അങ്ങ് ആശ്വാസമാവുകയാണ്. ഹോ ദൈവമേ, എന്നെ ഇങ്ങനെ സന്തോഷിപ്പിച്ച് കൊല്ലല്ലേ, വീണ്ടും വീണ്ടും എനിക്ക് സന്തോഷം തരികയാണല്ലോ രോഹിത്തെ മോനെ, സോറി കേട്ടോ. അപ്പോൾ നീ ചെയ്ത് കൂട്ടിയതിനൊക്കെ നിനക്ക് ഫലം എന്താണെന്ന് വെച്ചാൽ അങ്ങ് ചത്ത് നരകത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നിന്ന് തന്നെ ചോദിച്ചു വാങ്ങിച്ചു. പിന്നെ 17-ാം തീയതി നടക്കുന്ന സാക്ഷ്യ വിസ്താരത്തിൽ പ്രീതിയുടെ മൊഴി സ്വാഹ. അപ്പോൾ പിന്നെ സുസ്മിതയെ വീണ്ടും നിരുപാധികം കോടതി വിട്ടയച്ചു എന്നിങ്ങനെയൊക്കെ മനസ്സിലാണ് സുസ്മിത ഇങ്ങനെ ഇതൊക്കെ പറയുന്നത്. അന്നേരം കണ്ണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്നുണ്ട്, എന്തൊക്കെയോ മുഖമൊക്കെ ആകെ കാണുമ്പോൾ ആ ഒരു ഭാവം കാണുമ്പോൾ ഡോക്ടർക്ക് മനസ്സിലാവുന്നുണ്ട്. ഡോക്ടർ ഇങ്ങനെ സുസ്മിതയെ അടിമുടി നോക്കുകയാണ്, മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സുസ്മിത അതൊന്നും കാണുന്നില്ല. സുസ്മിത മനസ്സിൽ അതൊക്കെ ആലോചിച്ച സന്തോഷത്തിന്റെ വെപ്രാളത്തിനിടയിലാണ്. തുടർന്ന് അവൾക്കിനി അതൊന്നും ഓർമ്മയില്ലേ, ഓർമ്മ കിട്ടില്ലേ ഡോക്ടർ എന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ ആരും അതേക്കുറിച്ച് ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കണ്ട എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പ്രീതിക്ക് ചിലപ്പോൾ സ്വാഭാവികമായിട്ട് ഓർമ്മകളൊക്കെ വന്നേക്കാം. ചിലപ്പോൾ ആ സംഭവങ്ങളൊക്കെ ഓർക്കുന്ന ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ വസ്തുക്കളിൽ നിന്നോ എന്തെങ്കിലും സംഭവ സൂചനകളിൽ നിന്നോ എന്നൊക്കെ പറയുമ്പോൾ അയ്യോ ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ, ഒലക്ക, ഡോക്ടർമാരിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അവർ തോറ്റില്ല എന്ന് കാണിക്കണമല്ലോ, ഇതൊക്കെ ചുമ്മാതെയാണെന്ന് സുസ്മിത മനസ്സിൽ കരുതുകയാണ്. തുടർന്ന് എല്ലാവരും ഇങ്ങനെ നിരാശയോടുകൂടി നിൽക്കുമ്പോൾ സുസ്മിത എങ്കിൽ ഞാൻ താഴേക്ക് പൊയ്ക്കോട്ടെ ആൻറ്റി എന്ന് സത്യഭാമയോട് ചോദിക്കുകയാണ്. അന്നേരം ശാലിനിയും വിഷ്ണു അർജുനും ഒക്കെ ഇങ്ങനെ ദേഷ്യത്തോടെ ഭാമയെ തന്നെ നോക്കി നിൽക്കുകയാണ്. തുടർന്ന് ആ സുസ്മിതയുടെ ഭാവവ്യത്യാസമൊക്കെ കണ്ടിട്ട് ഡോക്ടർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട് വെയിറ്റ് എന്ന് പറയുമ്പോൾ സുസ്മിത ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ഡോക്ടർ തന്നെ നോക്കുമ്പോഴാണ് ഡോക്ടറും ഇങ്ങനെ തറപ്പിച്ച് സുസ്മിതയെ നോക്കുന്നത്. അന്നേരം അന്നത്തെ കഴിഞ്ഞ മുമ്പത്തെ ആ സംഭവം സുസ്മിത ഓർക്കുന്നുണ്ട്. അന്ന് ആ പ്രീതി സംസാരിക്കാനായിട്ട് തുടങ്ങുമ്പോൾ പാലുകുപ്പി എടുത്തു വെച്ച് കൊച്ചിന് നീട്ടിയതും അന്നേരം ഒരൊറ്റ അടി ഡോക്ടർ കൊടുത്തതുമൊക്കെ ഓർത്ത് സുസ്മിത ഇങ്ങനെ കവിളത്ത് കൈ വരെ വെക്കുന്നുണ്ട്. തുടർന്ന് ഡോക്ടർ പറയുകയാണ്, അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു പോയാലോ സുസ്മിതയെന്ന് ചോദിക്കുമ്പോൾ സുസ്മിത ഒരു നിമിഷം അന്തം വിട്ട് നിൽക്കുകയാണ് അവിടെ. തുടർന്ന് എന്താ ഡോക്ടർ എന്ന് ഭാമ ചോദിക്കുമ്പോൾ പിന്നെ ഡോക്ടർ പറയുന്നുണ്ട്, പ്രീതിക്ക് പഴയ ഓർമ്മകളൊക്കെ തിരിച്ചു കിട്ടണമെങ്കിൽ സുസ്മിത പ്രീതിയുടെ കൺവെട്ടത്ത് തന്നെ ഉണ്ടാകണം, അതും ഈ വീട്ടിൽ എന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങ് സുസ്മിതയെ നോക്കി നിൽക്കുകയാണ്. അന്നേരം സത്യഭാമ അങ്ങ് വെട്ടി തുറന്ന് തന്നെ പറയുന്നുണ്ട്, ഡോക്ടർ എന്തൊക്കെയായി പറയുന്നത്, അവൾ ഈ വീട്ടിലൊരു ചടങ്ങിന് വന്നതേ ഉള്ളൂ, അവളിൽ എനിക്ക് പഴയ താല്പര്യമൊന്നുമില്ല, ഈ എൻ്റെ മോള് പ്രീതിയുടെ അവസ്ഥയ്ക്ക് കാരണക്കാർ തന്നെ ഇവളാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, അവൾ കോടതിയിലെ കണ്ണ് കെട്ടിയെന്നേ ഉള്ളൂ, എൻ്റെ കണ്ണ് കെട്ടിയിട്ടില്ല, എനിക്കൊക്കെ സംശയമാണ് എന്ന് പറയുമ്പോൾ ഡോക്ടർ അത് പറയുകയാണ്, സംശയം അങ്ങനെയല്ലേ, അപ്പോൾ അത് തെളിയിക്കണ്ടേ, അങ്ങനെയല്ലേ അർജുൻ എന്നിങ്ങനെ അർജുനോട് ചോദിക്കുമ്പോൾ അതെ തെളിയിക്കണം, അതിൻ്റെ കേസ് കോടതിയിൽ നടക്കുകയാണ് എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞിട്ട് അർജുനും ദേഷ്യത്തോടെ സുസ്മിതയെ നോക്കുകയാണ്. അന്നേരം സുസ്മിത പെട്ടു എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. പക്ഷേ സുസ്മിതയെ അവിടെ നിർത്തുന്നതിനോട് സത്യഭാമയ്ക്ക് യാതൊരു താല്പര്യവുമില്ല. തുടർന്ന് പിന്നെ ഡോക്ടർ പറയുന്നുണ്ട്, ഞാനിവിടെ ആദ്യമായിട്ട് വന്നപ്പോഴേ സുസ്മിതയുടെ ഭാഗത്തു നിന്നുള്ള നെഗറ്റീവ് വൈബ്രേഷൻ ഞാൻ നോട്ട് ചെയ്തതാണ്. അന്നൊരിക്കൽ പ്രീതി അങ്ങോട്ട് ആദ്യമായിട്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴും തടഞ്ഞത് സുസ്മിതയാണ്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആ സംഭവം ഭാമ ഒന്നുകൂടി മനസ്സിലൂടെ കാണുകയാണ്. തുടർന്ന് എല്ലാവരും ഒരു കുറ്റവാളിയെ പോലെ ഇങ്ങനെ സുസ്മിതയെ തന്നെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം അതങ്ങ് സഹിക്കാൻ വയ്യാതെ ഞാൻ താഴെ ഉണ്ടാവും ആൻറ്റി എന്നും പറഞ്ഞ് വെപ്രാളപ്പെട്ട് സുസ്മിത ഇങ്ങനെ തിരിയുകയാണ്. പക്ഷെ വാതിൽക്കൽ എത്തുമ്പോഴേക്കും ഡോക്ടർ വീണ്ടും വിളിക്കുകയാണ്, സുസ്മിത അവിടെ നിന്നേന്ന് പറഞ്ഞിട്ട് ഡോക്ടർ സുസ്മിതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അന്നേരം സുസ്മിത ആകെ പേടിച്ചാണ് നിൽക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, പ്രീതി കോമ സ്റ്റേജിൽ നിന്ന് ഉണർന്നത് മുതൽ പ്രീതിയുടെ ആ മറുപടിയേക്കാളും സംസാരത്തെക്കാളും ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചത് സുസ്മിതയുടെ മുഖഭാവം തന്നെയാണ്, മുഖത്തെ ആ ചലനങ്ങൾ തന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്. പ്രീതി പറയുമ്പോഴെല്ലാം സുസ്മിത എന്തൊക്കെ പേടിക്കുന്നുണ്ടായിരുന്നു, അതിന് എൻ്റെ മൂന്നാം കണ്ണ് സുസ്മിതയ്ക്ക് പിന്നാലെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ സുസ്മിത അങ്ങ് പേടിച്ച് നിൽക്കുന്നുണ്ട്. തുടർന്ന് ആ സീൻ ഒന്നുകൂടി കാണിക്കുകയാണ്. പ്രീതി അങ്ങ് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാവരും പ്രീതി ഇങ്ങനെ ഫോഴ്സ് ചെയ്യുകയാണ്, പറയൂ പ്രീതി, ഓർമ്മിക്ക് പ്രീതി എന്നൊക്കെ പറഞ്ഞ് ഇന്നലത്തെ എപ്പിസോഡിൽ എല്ലാവരും കൂടി ഇങ്ങനെ ഫോഴ്സ് ചെയ്ത് പറഞ്ഞപ്പോൾ ആ ഡോക്ടർ ശ്രദ്ധിച്ചത് മുഴുവൻ സുസ്മിതയായിരുന്നു. അത് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രീതി കോമ സ്റ്റേജിൽ നിന്ന് ഉണർന്ന് സംസാരിച്ചപ്പോൾ എല്ലാവരുടെയും മുഖത്ത് സന്തോഷവുമൊക്കെ ആയിരുന്നു. പക്ഷേ സുസ്മിതയുടെ മുഖത്ത് മാത്രം ഭയവും ആശങ്കയും പേടിയും ഒക്കെ ആയിരുന്നു. പിന്നെ പ്രീതിയുടെ സംസാരം, പ്രീതി എല്ലാവരും സന്തോഷിക്കുമ്പോൾ സുസ്മിത ഒരു ഭയത്തോടെ പ്രീതി ഓരോന്നോരോന്നായിട്ട് ഓർത്ത് പറയാൻ തുടങ്ങിയപ്പോഴും ആ ഭയവും ആശങ്കയും ഒക്കെ വർദ്ധിച്ചു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സുസ്മിതയുടെ നെഞ്ചിനകത്ത് ഒരു തണുപ്പ് വീണത് പ്രീതിക്ക് പഴയതൊന്നും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോഴും ആ പ്രഷർ താന്നപ്പോഴും മാത്രമാണ് എന്ന് പറയുമ്പോഴും സുസ്മിത അങ്ങ് ആർക്കും മുഖം കൊടുക്കാതെ അങ്ങ് വിയർത്ത് വിളറി നിൽക്കുകയാണ്. ഒറ്റപ്പെട്ട് സുസ്മിത നിൽക്കുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ സുസ്മിതയ്ക്ക് മേലെയാണ്. അർജുൻ്റെയും വിഷ്ണുവിൻ്റെയും ശാലിനിയുടെയും രാഘവൻ നായരുടെയും ഒക്കെ നോട്ടം കാണേണ്ടത് തന്നെയാണ്. സുസ്മിത ദൈവത്തിന് നന്ദി പറയുകയും ചെയ്തു. ഞാനൊരു മണ്ടൻ ഡോക്ടറാണെന്ന് പറഞ്ഞ് ആശ്വസിക്കുകയും ചെയ്തു. ആം I right Sushmita എന്ന് ചോദിക്കുമ്പോൾ സുസ്മിതയ്ക്ക് പെട്ടെന്ന് യെസ് എന്ന് പറയണമെന്നുണ്ട്. അങ്ങനെയുള്ള തരത്തിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ആ ഡോക്ടർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ അത് പറയാതെ അത് ഡോക്ടർ എന്നും പറഞ്ഞ് അങ്ങോട്ട് സുസ്മിത അങ്ങ് തപ്പി തടയുകയാണ്. തുടർന്ന് ഡോക്ടർ എന്തായി പറഞ്ഞു വരുന്നത് എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ നിങ്ങളൊക്കെ സംശയിച്ചതുപോലെ തന്നെയാണ് പ്രീതി ഇപ്പോൾ മറന്നു പോയതും സുസ്മിത ഒളിക്കാൻ ആഗ്രഹിക്കുന്നതുമായ ഒരു സത്യമുണ്ട്, ഒരു തെളിവുണ്ട്, ക്രൂഷ്യൽ എവിഡൻസ്. അതിൻ്റെ താക്കോല് സുസ്മിത തന്നെയാണ്. അപ്പോൾ സുസ്മിത ഇവിടെ കൺവെട്ടത്ത്, പ്രീതിയുടെ കൺവെട്ടത്ത് തന്നെ ഉണ്ടാകണം. ഇതെൻ്റെ ഒപ്പീനിയനാണ്, ബാക്കി ഡിസിഷൻ നിങ്ങൾക്ക് എടുക്കാം എന്നിങ്ങനെ പറയുമ്പോൾ സത്യഭാമ ഒന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ നിൽക്കുകയാണ്. അന്നേരം അർജുൻ ഇങ്ങനെ സത്യാമ്മയെ നീനെ വിളിക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ ചോദിക്കുകയാണ്, എന്താ ഭാമേ നിന്റെ തീരുമാനം, ഇവളെ ഇവിടെ നിർത്തുകയല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം പ്രീതി സംസാരിപ്പിക്കേണ്ടതും സത്യം പുറത്തു വരേണ്ടതും ഇപ്പൊ എല്ലാവരുടെയും ആവശ്യം തന്നെയാണ്. അതിനുവേണ്ടിയാണ് സുസ്മിതയെ നിർത്തുന്നത്, അല്ലാതെ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. അന്നേരവും സത്യഭാമ ഒരു തീരുമാനം എടുക്കാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ വസുമതി പറയുകയാണ്, ഇവൾ ഇവിടെ തന്നെ നിൽക്കും, ഇവൾ ഇവിടെ തന്നെ വേണം, സത്യഭാമയുടെ കൺവെട്ടത്ത് തന്നെ, പ്രീതിയുടെ കൺവെട്ടത്ത് തന്നെ വേണം എന്നിങ്ങനെ വസുമതി പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ ഒന്നും പറഞ്ഞില്ലല്ലോ. അന്നേരം രക്ഷപ്പെടാൻ വേണ്ടി തന്നെ സുസ്മിത പറയുകയാണ്, എനിക്ക് പ്രീതിയെ പരിചരിച്ച് ഇവിടെ നിൽക്കണമെന്നുണ്ട്, എൻ്റെ കുറ്റം, എൻ്റെ മേലുള്ള സംശയത്തെ തെളിയിക്കാനൊക്കെ ആയിട്ട്. പക്ഷേ ഭാമാൻ്റിക്ക് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്നും പറഞ്ഞ് വീണ്ടും വെപ്രാളപ്പെട്ട് പോവാനുള്ള തിടുക്കത്തിലാണ്. അന്നേരം സത്യഭാമ ദേഷ്യത്തോടെ വിളിക്കുകയാണ്, സുസ്മിത അവിടെ നിന്നേ, നീ ഇവിടെ തന്നെ ഉണ്ടാകണം, ഈ വീട്ടിൽ എൻ്റെ കൺവെട്ടത്ത്. പഴയതുപോലെ മഹാറാണിയെ പോലെ സ്വൈരവിഹാരം നടത്താനൊന്നുമല്ല, സംശയത്തിൻ്റെ തടവിൽ ആക്കപ്പെട്ട ഒരു കുറ്റവാളിയെ പോലെ, സംശയത്തിൻ്റെ നിഴൽ മുകളിലുള്ള ഒരു കുറ്റവാളിയെ പോലെ, സംശയത്തിൻ്റെ ആ ഒരു സൂചി മുനമ്പ് എപ്പോഴും നിന്റെ തലയ്ക്ക് മുകളിൽ തന്നെയുണ്ട്. അതിന് രക്ഷപ്പെട്ട് പോവാതിരിക്കാനായിട്ട് സത്യഭാമയുടെ അദൃശ്യ കണ്ണുകൾ എപ്പോഴും നിന്റെ പിന്നാലെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ഭാമ അങ്ങ് ദേഷ്യത്തോടു കൂടി പറയുകയാണ്. അന്നേരം സുസ്മിത പെടുകയാണ്, ഇനി അവിടെ നിന്നല്ലേ പറ്റൂ. പക്ഷെ പഴയ പോലെ സത്യഭാമയെ എരി കയറ്റാനോ ഭാമാൻറ്റി ഭാമാൻറ്റി എന്നും പറഞ്ഞ് വിളിച്ചു നടക്കാനോ ഒന്നും സാധിക്കില്ല. തുടർന്ന് താഴേക്ക് പൊയ്ക്കോ എന്ന ഒരു ആജ്ഞയും ഭാമ കൊടുക്കുകയാണ്. അതനുസരിക്കാനേ അവിടെ സുസ്മിതയ്ക്ക് നിവർത്തിയുള്ളൂ. തുടർന്ന് സത്യഭാമ ഡോക്ടറെ അടുത്തേക്ക് ചെന്ന് നന്ദിയുണ്ട് ഡോക്ടർ, ഇതിനെങ്ങനെയാണ് ഞാൻ നന്ദി പറയുക എന്നും പറഞ്ഞ് ഡോക്ടറുടെ മുമ്പിൽ കൈ കൂപ്പി സത്യഭാമ നിൽക്കുകയാണ്. അന്നേരം ആ കൈയങ്ങ് മാറ്റിയിട്ട് അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ എൻ്റെ കടമയല്ലേ എന്ന് പറഞ്ഞ് ഡോക്ടറും തിരിച്ച് പറയുകയാണ്. തുടർന്ന് അർജുനേട്ടാ നമ്മുടെ മോളെ ഒന്ന് എന്ന് പറഞ്ഞ് അർജുനെ നോക്കി ഇങ്ങനെ തല ചരിച്ച് പ്രീതി പറയുമ്പോൾ ആ കട്ടിലിനടുത്തേക്ക് സ്റ്റൂളിലിരുന്ന ശേഷം അർജുൻ കുഞ്ഞിനെ കട്ടിലേക്ക് വച്ചു കൊടുക്കുകയാണ്. തുടർന്ന് കുഞ്ഞിനെ അങ്ങ് നോക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുകയാണ് പ്രീതി. അത് കണ്ട് രാഘവൻ നായരും വിഷ്ണുവും ശാലിനിയും ഒക്കെ ഡോക്ടറും ഭാമയും വരെയുള്ള സന്തോഷത്തിലാണ്. തുടർന്ന് അർജുൻ്റെയും പ്രീതിയുടെയും മുഖത്തെ സന്തോഷമൊക്കെ കണ്ടിട്ട് രാഘവൻ നായർ പറയുകയാണ്, ഭാമയെ എന്നാൽ നമുക്കെല്ലാവർക്കും അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാം, ഇവർ തങ്ങളിൽ സംസാരിച്ചിട്ട് കുറേ കാലമായില്ലേ, അവർ സന്തോഷിക്കട്ടെ എന്ന് പറയുമ്പോൾ നല്ല തീരുമാനമെന്ന് ഡോക്ടർ ശരിവയ്ക്കുകയാണ്. തുടർന്ന് എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. തുടർന്ന് പ്രീതി അങ്ങ് അർജുനോട് പറയുകയാണ്, അർജുനേട്ടാ നമ്മുടെ മോള് ഇവളെ ഒന്ന് കെട്ടിപ്പിടിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ലല്ലോ എന്ന്. അന്നേരം അർജുൻ സമാധാനിപ്പിക്കുന്നുണ്ട്, ഇത്രയും പോലും കഴിയില്ല എന്നല്ലേ നമ്മൾ വിശ്വസിച്ചത്, പക്ഷെ ഇത്രയുമൊക്കെ ആയില്ലേ, ഇനിയും നമ്മളെ ദൈവം കൈവിടില്ല, ആശ്വസിക്ക് പ്രീതി എന്നും പറഞ്ഞ് പ്രീതിയുടെ കവിളിലൊക്കെ തട്ടി തലോടി ആശ്വസിപ്പിക്കുകയാണ്. തുടർന്നുള്ള സംഭവം പ്രീതിയുടെ ആ റൂമിന് പുറത്താണ്. അവിടെ വിഷ്ണുവും ശാലിനിയും പിന്നെ സത്യഭാമയും വസുമതിയും മാത്രമാണ്. അന്നേരം വസുമതി അങ്ങ് ചോദിക്കുകയാണ്, സത്യഭാമയെ നിങ്ങൾക്ക് ഇപ്പോഴെങ്കിലും നേരം പുലർന്നോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എന്താ വസുമതി ഇങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ, അല്ല കൂട്ടുകാരിയുടെ മകൾ എന്നും പറഞ്ഞൊരു വിഷസർപ്പത്തിനെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചല്ലേ, അതിപ്പോഴെങ്കിലും മുഖം നോക്കി കൊത്തിയത് നിങ്ങൾക്കൊന്ന് മനസ്സിലായോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എന്താ വസുമതി എന്നെ വിചാരണ ചെയ്യുകയാണോ എന്ന് ദേഷ്യത്തോടെ ഭാമ ചോദിക്കുകയാണ്. അന്നേരം തൊഴുത് തന്നെ വസുമതി പറയുന്നുണ്ട്, അയ്യോ വിചാരണയ്ക്ക് കോടതി ഒത്തുതീർപ്പിനും ഒന്നും ഞാനില്ലേ, അതൊക്കെ സത്യഭാമയുടെ കോടതിയിലല്ലേ തീർപ്പ് കൽപ്പിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ നിനക്കിപ്പോൾ എന്താ വേണ്ടത് എന്നിങ്ങനെ ദേഷ്യത്തോടു കൂടി ഭാമ ചോദിക്കുകയാണ്. അന്നേരം 3-4 മാസം കോമ സ്റ്റേജിൽ കിടന്നത് നിങ്ങളുടെ മകള് മാത്രമല്ല എൻ്റെ മരുമകള് കൂടിയാണെന്ന് ആലോചിക്കണം എന്ന് പറയുമ്പോഴും സത്യഭാമ അങ്ങ് ദേഷ്യത്തിലാണ്. പക്ഷെ വിഷ്ണു ശാലിനിയും ഒക്കെ ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. വിഷ്ണു ഒന്നും പറയുന്നില്ല. തുടർന്നും ഭാമയോട് തന്നെ ദേഷ്യത്തിൽ വസുമതി ചോദിക്കുന്നുണ്ട്, ആ പെരും കള്ളിയുടെ വാക്ക് വിശ്വസിച്ച് നിങ്ങളുടെ മകനെയും മരുമകളെയും എൻ്റെ കൊച്ചുമകളെയും കൂടി ഈ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഇറക്കി വിടേണ്ട ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? കുടം കമഴ്ത്തി വെച്ചാണ് വെള്ളം കോരി ഒഴിക്കുന്നതെന്ന് എനിക്കറിയാം. എന്നാലും ഇത്തിരിയെങ്കിലും ബോധം നിങ്ങളുടെ തലയിൽ ഉണ്ടാകട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ ചോദിക്കുന്നത്. അതിൻ്റെയൊക്കെ ആവശ്യം നിങ്ങൾക്കുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ സത്യഭാമയ്ക്ക് ഉത്തരമില്ല. ഉത്തരമില്ലാതെ മുഖം കുനിച്ച് നിൽക്കുകയാണ് അവിടെ സത്യഭാമ. ഇവരെ അങ്ങോട്ട് തെരുവിലേക്ക് വലിച്ച് ഇറക്കി വിട്ടിട്ട് അവർ ചത്തോ ജീവിച്ചോ എന്തെങ്കിലും നിങ്ങൾ തിരക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി അങ്ങോട്ട് തള്ളിക്കയറി ചെല്ലും എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും എനിക്കാരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് സത്യഭാമ തിരിച്ചു പറയുകയാണ്. അന്നേരം ബോധ്യപ്പെടുത്തണം ഭാമയെ, നിങ്ങളുടെ മനസാക്ഷിയെങ്കിലും ബോധ്യപ്പെടുത്തണം. അല്ലെങ്കിൽ അതിനൊക്കെ ചില ചോദ്യങ്ങളൊക്കെ മനസ്സിൽ മുമ്പിൽ വന്നു നിന്ന് കൊഞ്ഞനം കുത്തും, അതിനൊന്നും മറുപടി പറയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് പറയുമ്പോൾ ഭാമ അങ്ങ് ദേഷ്യത്തിൽ നിൽക്കുകയാണ്. തുടർന്ന് ശാലിനി ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വസുമതി പിടിച്ചു നിർത്തുകയാണ്. ദേ ഈ നിൽക്കുന്ന കുട്ടികളുണ്ടല്ലോ, ഇവര് കോഹിനൂർ രത്നമാണ്, ഇവരെ എത്ര തെരുവിലേക്ക് വലിച്ചെറിഞ്ഞാലും ഇരിക്കുന്നിടം തിളങ്ങും എന്നിങ്ങനെ പറയുമ്പോൾ സത്യഭാമ ഇങ്ങനെ ശാലിനി നോക്കുകയാണ്. അന്നേരം ഭാമ ആകെ വിഷമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ശാലിനി പറയുന്നുണ്ട്, സത്യമ്മ താഴേക്ക് ചെല്ല്, അവിടെ ഒരുക്കങ്ങളൊക്കെ എന്തായെന്ന് നോക്കാനായിട്ട്. അന്നേരം ശാലിനി നോക്കി ഒന്ന് ചിരിച്ച് കാണിച്ചിട്ട് ഭാമ അങ്ങ് താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. തുടർന്ന് വസുമതി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവരെ അങ്ങ് രക്ഷപ്പെടുത്തി കളഞ്ഞത്? അവരെവിടെ ഇട്ട് കുറച്ചുകൂടി തൊലിയിരിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ, പോട്ടെ വസുമതി ആൻറ്റി, എന്തായാലും എൻ്റെ വിഷ്ണുട്ടൻ്റെ അമ്മയല്ലേ എന്ന് പറയുമ്പോൾ, അങ്ങനെയാണെങ്കിൽ ആ ഒരു വിചാരം പിന്നെ നിനക്കുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ പഴയതൊക്കെ മറക്കാനായിട്ട് നിങ്ങളും തയ്യാറാകണമെന്ന് പറയുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം വീണ്ടും വസുമതി പറയുകയാണ്, നിന്റെ അമ്മ സത്യങ്ങളൊക്കെ, നിങ്ങളുടെ അമ്മ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങിയല്ലോ, അപ്പൊ പിന്നെ പ്രീതി കണ്ണു തുറന്നു, അപ്പൊ നിങ്ങളെല്ലാവരും കൂടി സന്തോഷമായിട്ട് ഇവിടെ അങ്ങ് താമസിക്കുമെന്ന് പറയുമ്പോൾ അതൊന്നും ശരിയാവില്ല എന്ന് വിഷ്ണു പറയുകയാണ്. അന്നേരം വസുമതി ചെന്ന് വിഷ്ണു അടുത്തേക്ക് ചോദിക്കുന്നുണ്ട്, സത്യഭാമയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയല്ലോ, അപ്പൊ പിന്നെ ഇവിടെ നിന്നൂടെ? അന്നേരം അതിന് ഞങ്ങൾ അനുഭവിച്ചതൊക്കെ അത്ര പെട്ടെന്നങ്ങ് മറന്നു കളയണമെന്ന് ചോദിക്കുകയാണ് വിഷ്ണു ദേഷ്യത്തോടു കൂടി തന്നെ. അന്നേരം വസുമതി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ ചടങ്ങ് കഴിഞ്ഞാലും നിങ്ങളങ്ങ് തിരിച്ചു പോകുമെന്ന്. അന്നേരം പോകാതെ പിന്നെ എന്നിങ്ങനെ വിഷ്ണു അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അല്ല, പ്രീതി കണ്ണ് തുറന്ന സ്ഥിതിക്ക് എന്ന് മോളെയും കൊണ്ടുപോകുമോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ കൊണ്ടുപോകാതെ ഇത്രയും കാലം അവളെ നോക്കിയത് ഞങ്ങളല്ലേ എന്ന് പറയുകയാണ്. അന്നേരം പ്രീതി കണ്ണ് തുറന്ന സ്ഥിതിക്ക് എന്നിങ്ങനെ ഒന്നുകൂടി വസുമതി ചോദിക്കുമ്പോൾ പെട്ടെന്ന് ശാലിനി അങ്ങ് മനസ്സെങ്ങോട്ടോ പോവുകയാണ്. വിഷ്ണുവിന്റെയും മനസ്സ് പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അവർക്ക് കുഞ്ഞിനെ തിരികെ കൊടുക്കണമല്ലോ. അതൊരിക്കലും ശാരദാമ്മയെ ഓർമ്മിപ്പിച്ചതാണ്. പക്ഷേ സ്വന്തം മകളായിട്ടാണല്ലോ ഇപ്പം വളർത്തുന്നത് പാറുക്കുട്ടി. അങ്ങനെ അങ്ങ് പറിച്ചു കളയാനായിട്ട് അവരുടെ മനസ്സും അനുവദിക്കില്ല. അങ്ങനെ ശാലിനി ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിന്റെ ആ ഭാവമാറ്റവും ദേഷ്യവും ഒക്കെ കണ്ടിട്ട് വസുമതി പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ അങ്ങനെ, ഞാൻ പറഞ്ഞത് നീ അങ്ങ് മറന്നേക്ക് എന്നിങ്ങനെ പറയുകയാണ്. വിഷ്ണുവിന്റെ ആ ഭാവവ്യത്യാസം കണ്ടിട്ടാണ് വസുമതി അങ്ങനെ പറയുന്നത്. തുടർന്ന് ശാലിനി ഞാൻ താഴെ ഉണ്ടാകും എന്ന് ദേഷ്യത്തോടെ പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് ഇറങ്ങി പോവുകയാണ്. അന്നേരം വിഷ്ണുവേട്ടാന്ന് ശാലിനി വിളിക്കുന്നുണ്ടെങ്കിലും വിഷ്ണു നിൽക്കുന്നില്ല. തുടർന്ന് ശാലിനിയും അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ ശാലിനിയെ വിളിച്ചിട്ട് വസുമതി താൻ കൊണ്ടുവന്ന ഡ്രസ്സിന്റെ പാക്കറ്റുകൾ ശാലിനിക്ക് നീട്ടുകയാണ്. പ്രീതിക്കും മോൾക്കും ഞാൻ ചോറൂണ് ചടങ്ങിന് വേണ്ടി വാങ്ങിച്ചതാണ്, ഇതിലേതാണ് നല്ലതെന്ന് നോക്കിയിട്ട് നീ രണ്ടുപേരെയും അണിയിച്ചൊരുക്ക് എന്ന് പറയുകയാണ്. അന്നേരവും ശാലിനി അത് വാങ്ങുന്നില്ല. ശാലിനി മനസ്സിൽ വസുമതി വിഷ്ണുവിനോട് പറഞ്ഞതും വിഷ്ണു തിരിച്ച ദേഷ്യപ്പെട്ട സംഭവങ്ങളും കൂടെ ഒന്നുകൂടെ ഓർക്കുകയാണ്. തുടർന്ന് വസുമതി അത് പ്രീതിയുടെ അല്ല ശാലിനിയുടെ കയ്യിലേക്ക് ഇങ്ങനെ വച്ചു കൊടുക്കുന്നുണ്ട്, പിടിക്കുക എന്ന് പറഞ്ഞിട്ട് വസുമതി അങ്ങ് താഴേക്ക് ഇറങ്ങി പോവുകയാണ്. തുടർന്ന് വിഷ്ണു വേഷമൊക്കെ മാറി മുണ്ടും ഷർട്ടുമൊക്കെ ധരിച്ച് മുറ്റത്ത് നിന്ന് ഡോക്ടറോട് സംസാരിക്കുകയാണ്. ഡോക്ടർ എന്തൊക്കെ കാര്യങ്ങൾ വിഷ്ണുവിനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അത് കേൾക്കുന്ന വിഷ്ണുവിന് എന്തൊക്കെ വിഷമങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വിഷ്ണു അങ്ങ് അതൊക്കെ ശരിവെക്കുന്നുണ്ട്. ഇതേസമയം പൂജയൊക്കെ അവിടെ തുടങ്ങുകയാണ്. കുറച്ച് ചടങ്ങിന് കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും ഒക്കെ ഉണ്ട്. അവിടെ നിൽക്കുന്ന വസുമതിയാണെങ്കിൽ സത്യഭാമ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഭാമയും അതേപോലെ വസുമതി നോക്കുകയാണ്. പക്ഷെ ചടങ്ങായതുകൊണ്ട് ഇരുവരും അങ്ങ് സഹകരിച്ച് നിൽക്കുകയാണ്. തുടർന്ന് അമ്മയും കുഞ്ഞും എവിടെയെന്ന് തിരുമേനി ചോദിക്കുമ്പോൾ അമ്മയും കുഞ്ഞിനെയും ശാലിനി അണിയിച്ചൊരുക്കുകയാണ്. കുറച്ച് സമയമെടുക്കുമെന്ന് പറയുന്നുണ്ട്. അന്നേരം ആയിക്കോട്ടെ എന്ന് പറയുമ്പോൾ തിരുമേനിയോട് പ്രീതി സംസാരിച്ച കാര്യം സത്യഭാമ പറയുകയാണ്. അന്നേരം ആ നല്ല കാര്യം, വിഘ്നങ്ങളൊക്കെ മാറി എന്നൊക്കെ തിരുമേനി ശരിവയ്ക്കുന്നുണ്ട്. തുടർന്ന് വന്നവരോടും സത്യഭാമ ആ വിശേഷങ്ങളൊക്കെ പറയുകയാണ്. തുടർന്ന് വന്നവരിലൊരാൾ മാലതി ചോദിക്കുന്നുണ്ട്, പ്രീതി എവിടെ, അവളെ കാണാനായിട്ട് തിടുക്കമായി എന്ന് പറയുമ്പോൾ ശാലിനി ഇങ്ങനെ വീൽ ചെയറിൽ പ്രീതിയെ കൊണ്ടുവരികയാണ്. അണിയിച്ചൊരുക്കി പട്ടുസാരിയൊക്കെ ഉടുത്ത് പ്രീതിയെ സുന്ദരിയായിട്ട് കൊണ്ടുവരുന്നു. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Okay, thank you.